ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് നടന്നു. രാവിലെ തന്നെ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ള ജില്ലയിലെ സാമൂഹ്യ സാമുദായിക രംഗത്തെ പ്രമുഖർ പോളിംഗ് ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തി. ജില്ലയിലെ വിവിധയിടങ്ങളിൽ പോളിംഗ് ബൂത്തുകളിൽ രാവിലെ തന്നെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇടുക്കിയിലെ LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയിസ് ജോർജ് വാഴത്തോപ്പ് പഞ്ചായത്തിലെ മുളകുവള്ളി അംഗൻവാടി 88-ാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. ഭാര്യ അനൂപ ജോസുമൊത്താണ് ജോയിസ് ജോർജ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇടുക്കിയിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുതന്നെ ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നും ഇടതുപക്ഷം വൻ വിജയം നേടുമെന്നും ജോയിസ് ജോർജ് പറഞ്ഞു.
ഇടുക്കിക്കാർ, ഇടുക്കി പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ സമ്മതിദായകർ ഈ തെരഞ്ഞെടുപ്പിൽ മതനിരപേക്ഷതയ്ക്ക് അനുകൂലമായി പാർലമെൻറ്റിൽ നിലപാട് സ്വീകരിക്കാൻ, ഇവരുടെ നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട ആളുകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും MP എന്ന പദവിയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുള്ള ഇടപെടലുകൾ നടത്താൻ, അഭിപ്രായങ്ങൾ പറയാൻ, ആ പറയുന്ന അഭിപ്രായങ്ങൾ ഉറപ്പിച്ച് പറയാൻ, ഉറക്കെ പറയാൻ, അത് നിരന്തരമായി പറയാൻ എനിക്കനുകൂലമായി നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
2014-ലെ വിജയം വീണ്ടും ആവർത്തിക്കുമോ?
ഉറപ്പായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഈ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും, ഒരു സംശയമില്ല.
ഇടുക്കി മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി advocate Dean Kuriakose Kulappuram saint George LP school booth number 80-ൽ vote രേഖപ്പെടുത്തി. ഭാര്യയോടും കുടുംബാംഗങ്ങളോടും ഒത്താണ് ഡീൻ ബൂത്തിലെത്തിയത്. ഇടുക്കിയിൽ മികച്ച ഭൂരിപക്ഷം ലഭിക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
എല്ലാ പ്രദേശങ്ങളിലും ആ ഒരു ഇൻഡിക്കേഷൻ, അതിൻ്റേതായ ഒരു പ്രതിഫലനം ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ തന്നെ 2019-ന് സമാനമായ വിധത്തിൽ അത്യുജ്വലമായ ഒരു മുന്നേറ്റമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ 7 അസംബ്ലി നിയോജക മണ്ഡലത്തിൽ, ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിലെ 7 അസംബ്ലി നിയോജക മണ്ഡലത്തിലും അതിശക്തമായ UDF തരംഗം ആഞ്ഞു വീശും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചു വരും എന്നുള്ള ആത്മവിശ്വാസമാണ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ.
NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ തൃശൂർ നിയോജക മണ്ഡലത്തിലെ Vadoorkara Guruvijayam LP school booth number 160-ൽ vote രേഖപ്പെടുത്തി. ഇടുക്കിയിൽ ജോയിസ് ജോർജിന്റെ വിജയം ഉറപ്പാക്കുന്ന വിധമാണ് പോളിംഗ് പുരോഗമിക്കുന്നതെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടാനുള്ള ജോയിസ് ജോർജിന്റെ മികവ് ഇടുക്കിയിൽ അദ്ദേഹത്തിന്റെ വിജയം ഉറപ്പാക്കുമെന്നും റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി. ഇടുക്കി വാഴത്തോപ്പ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 80-ാം നമ്പർ ബൂത്തിൽ ഭാര്യ റാണിയോടൊപ്പം എത്തി വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു റോഷി അഗസ്റ്റിൻ.
ജോയിസ് ജോർജ് അനായാസം വിജയിക്കും എന്ന വാക്യം ഉപയോഗിക്കാൻ കാരണം, നമ്മുടെ നാടിൻ്റെ അത്തരം വിഷയങ്ങളിൽ ഇടപെടുകയും പ്രവർത്തിക്കുകയും ആ ഘട്ടങ്ങളിലുണ്ടായ മാറ്റങ്ങൾ ജനങ്ങൾക്ക് എക്കാലവും വിസ്മരിക്കാൻ കഴിയാത്ത വിധത്തിൽ ഓർത്തിരിക്കാൻ പാകമാക്കി ജനകീയമായ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുത്തയാളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും വലിയ തോതിലുള്ള മാറ്റമുണ്ടാകും. നമ്മുടെ നാടിൻ്റെ വികസന കുതിപ്പിന് ഒരു MP സംസ്ഥാനത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ ഉതകുന്ന അവകാശങ്ങൾ കൃത്യത്തോടുകൂടി ലക്ഷ്യബോധത്തോടു കൂടി വാങ്ങിച്ചെടുക്കുവാൻ പ്രതിജ്ഞാബദ്ധനായ ഒരു വ്യക്തി പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന രംഗമാണ് കാണാൻ സാധിക്കുന്നത്.
ഉടുമ്പൻചോല MLA M M മണി 20 ഏക്കർ സർവ് India LP സ്കൂളിലെ 169-ാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി.
അച്ഛനെ വോട്ട് രേഖപ്പെടുത്തിയല്ലോ.
വോട്ട് രേഖപ്പെടുത്തി.
ഇത്തവണ മണ്ഡലം തിരികെ പിടിക്കുന്ന പ്രതീക്ഷയിലാണോ മുന്നണി?
ജോയ്സ് ജോർജിന് തന്നെ വോട്ട് രേഖപ്പെടുത്തി. നിശ്ചയമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടുന്നല്ല, കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന മണ്ഡലം ജയിക്കുമെന്ന പ്രതീക്ഷയിലാണ്.
തികഞ്ഞ പ്രതീക്ഷ തന്നെയാണ്.
അതെ.
മുൻ MLA AK മണി മൂന്നാർ സർക്കാർ ഹൈസ്കൂളിലെ 72-ാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി.
பாராளுமன்ற தேர்தலை முன்னிட்டு இடுக்கி தொகுதியில் நம்மளுடைய இனிய நண்பர் வழக்கறிஞர் டீன் குரியாக்கோஸ் அவர்கள் கை சின்னத்தில் போட்டியிடுகின்றார்கள். ஆகவே அதிகாலையில் எழுந்து 72ஆம் நம்பர் பூத்தில் முதல் ஓட்டாக என்னுடைய ஓட்டை நான் ஓட்டு செய்து வந்துவிட்டேன். நிச்சயமாக வெற்றி உறுதி.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഇടത് സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മുൻ MLA S Rajendran പറഞ്ഞു. ഇടത് സ്ഥാനാർത്ഥിക്കാണ് വിജയസാധ്യത കൂടുതലെന്നും രാഷ്ട്രീയപരമായ സാഹചര്യം ഇടതുപക്ഷത്തിന് അനുകൂലമാണെന്നും മുൻകാലങ്ങളിൽ കോൺഗ്രസിനൊപ്പം നിന്നിരുന്ന ന്യൂനപക്ഷ വോട്ടുകൾ ഇത്തവണ ഇടതുപക്ഷത്തിന് അനുകൂലമാകുമെന്നാണ് പ്രതീക്ഷയെന്നും എസ് രാജേന്ദ്രൻ മൂന്നാറിൽ പറഞ്ഞു. മൂന്നാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലെ 50-ാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു രാജേന്ദ്രൻ.
കോൺഗ്രസിനോടൊപ്പം ഉറച്ചു നിന്നിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ ആളുകളടക്കം മാറി ചിന്തിക്കാൻ അവസരങ്ങളുണ്ട് എന്നുള്ളതാണ്. അവരുടെ ഭാവി കാര്യങ്ങൾ, കേരള കോൺഗ്രസിൻ്റെ അടിസ്ഥാനമായ അവരുടെ മാറ്റങ്ങൾ, ഇങ്ങനെ ഒരു മതനിരപേക്ഷ എന്ന് കണക്കാക്കുന്ന കാര്യത്തിലും രാഷ്ട്രീയമായ സാമ്പത്തികമായുള്ള ഇന്നത്തെ സാഹചര്യങ്ങളെല്ലാം കണക്കാക്കി നോക്കുന്ന സന്ദർഭത്തിലും കേരളത്തിൻ്റെതായ മണ്ണിൻ്റെ ഒരു ഗുണം എന്നുള്ള നിലയിൽ ഇടതുപക്ഷം ജയിക്കാനാണ് എല്ലാ നിലയിലും കാണുന്നത്.
ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ കരിമ്പൻ മണിപ്പാറ സ്കൂളിലെ 73-ാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. രാവിലെ തന്നെ ബൂത്തിലെത്തിയ മെത്രാൻ മറ്റു വോട്ടർമാർക്കൊപ്പം ക്യൂവിൽ നിന്നാണ് സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയത്. ഓരോരുത്തരും അവരവരുടെ സമ്മതിദാനാവകാശം കൃത്യമായി രേഖപ്പെടുത്തണമെന്നും നാടിന്റെ വികസനത്തിനായി പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികൾ ഉണ്ടാവണമെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ അഭിപ്രായപ്പെട്ടു.
പ്രത്യേക പിന്തുണയില്ല. സഭാംഗങ്ങൾ വളരെ പ്രബുദ്ധരാണ്. അവർക്ക് ഏറ്റവും അനുയോജ്യരായ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കാനുള്ള അറിവ് അവർക്കുണ്ട്. ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കുന്ന, ജനാധിപത്യം സംരക്ഷിക്കുന്ന, രാജ്യത്തിൻ്റെ വികസനത്തിലേക്ക് നയിക്കുന്ന ഉചിതരാ. അതുപോലെ ഇടുക്കിയിലാണെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ ശക്തരായ ആളുകളെ ജനങ്ങൾ തിരഞ്ഞെടുക്കും. അതിനുള്ള പക്വത ജനങ്ങൾ കാണിക്കും.
വിവിധ ബ്യൂറോകളോടൊപ്പം ഇലക്ഷൻ ഡെസ്ക്, മീഡിയാനെറ്റ്.